നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു dileep. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileepിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും dileepിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടി കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നടന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വാദം അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴത്തെ basiljoseph പറഞ്ഞ കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. മലയാള സിനിമയിലെ മിന്നും താരമാണ് basiljoseph. സംവിധായകനായി കയ്യടി നേടിയ ശേഷം സഹനടനായും ബേസിൽ തിളങ്ങി. ഇപ്പോഴത്തെ നായകനായി തിറഞ്ഞാടുകയാണ് basiljoseph. പോയ വർഷം തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിച്ച ബേസിൽ ഈ വർഷവും ആരംഭിച്ചിരിക്കുന്നത് കിടലിനായിട്ടാണ്. കഴിഞ്ഞ ദിവസം തിയേറ്ററിലെത്തിയ പ്രാവിൻകൂട് ഷാപ്പ് മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ തന്നെ നടൻ dileepുമായി താരതമ്യം ചെയ്ത് ജനപ്രിയ നായകൻ എന്ന് സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് basiljoseph. Pravinkoodu shop ടീമിന്റെ പ്രസ് മീറ്റിലായിരുന്നു ബേസിൽ താരതമ്യങ്ങളെ കുറിച്ച് പ്രതികരിച്ചത്. തന്നെ dileepുമായി താരതമ്യം ചെയ്യുന്നതിനോട് താല്പര്യമില്ലെന്നാണ് ബേസിൽ പറയുന്നത്. അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാരണമുണ്ട്. നമ്മളൊക്കെ ചെറുപ്പകാലം മുതൽ കണ്ട സിനിമകളിലൂടെ ഉണ്ടാക്കിയെടുത്ത പേരാണ്. എന്നെ ഇഷ്ടപ്പെടുന്നുവെന്നതിൽ സന്തോഷം. പക്ഷെ എന്റേതായ ഒരു വ്യക്തിത്വം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. ഇഷ്ടപ്പെടുന്നുവെന്ന് അറിയുന്നതിൽ സന്തോഷം. പക്ഷെ അദ്ദേഹത്തിന്റെ ലെഗസി അദ്ദേഹം മാത്രമായി ഉണ്ടാക്കിയെടുത്തതാണ്. അതുമായി താരതമ്യം ചെയ്യപ്പെടുന്നതിനോട് താല്പര്യമില്ല എന്നാണ് ബേസിൽ പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. നിലവിൽ ജനപ്രിയ നായകൻ എന്ന ടാഗ് ലൈൻ കൊടുക്കാമെങ്കിലും dileep എന്ന നടനായിട്ട് ബേസിലിനെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല. ഒരു പൊടിക്ക് അഹങ്കാരം വന്നു തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട് ബേസിലിന്. ഈ 3-4 കൊല്ലം അടുപ്പിച്ച് ഹിറ്റാണെന്ന് വിചാരിച്ച് എല്ലാവർക്കും ജനപ്രിയ നായകൻ എന്ന ടാഗ് ലൈൻ കൊടുക്കാൻ പറ്റുമോ? dileep എന്ന നടൻ ഹിറ്റ് അടുപ്പിച്ച് അടിച്ചത് 4-5 കൊല്ലമൊന്നുമല്ല. 1998 മുതൽ 2017 വരെ അയാളുടെ സുവർണ കാലമായിരുന്നു എന്നിങ്ങനെയാണ് ചിലരുടെ പ്രതികരണങ്ങൾ. അതേസമയം താരതമ്യം ചെയ്യുന്നതിനെ ചിലർ മറ്റൊരു രീതിയിലും വിലയിരുത്തുന്നുണ്ട്. വളരെ കൃത്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ബേസിൽ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ dileep വിരോധം കൊണ്ട ചില ഫാൻ ഫൈറ്റ് ആളുകൾ അയാളെ ട്രോളാൻ വേണ്ടി ബേസിലിന് ചാർത്തിയ ഒരു ടൈറ്റിൽ, അതുമൂലം അയാൾക്ക് കേൾക്കേണ്ടി വന്ന എല്ലാമാണ് ബേസിൽ ഇന്ന് ഇല്ലാതെയാക്കിയത് എന്നാണ് നയന ജോസൻ എന്ന അക്കൗണ്ടിൽ നിന്നും പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. dileep ഇനി എന്ത് കാണിച്ചാലും ജനങ്ങൾ ഏറ്റെടുക്കാൻ പ്രയാസമാണ്. ഇമേജ് പോയി. ഇതിപ്പോ ബേസിലിനെ മുമ്പിൽ നിർത്തി വാനോളം വെള്ളം പൂശുകയാണല്ലോ. അവസാനം dileepേട്ടന്റെ പാവാട എന്ന് വെക്കാൻ മറന്നു പോയതാണോ? എനിക്ക് പണ്ട് ഇഷ്ടമായിരുന്നു, പക്ഷെ ഇന്ന് അയാളുടെ പടം കാണാൻ താല്പര്യമില്ല എന്നും ചിലർ തുറന്നടിക്കുന്നുണ്ട്. സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതേസമയം മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. ജനപ്രിയ സിനിമകളുടെ മേക്കറായ dileep അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളേക്കാൾ പണം വാരിയ ചിത്രങ്ങളായി dileepിന്റെ ചിത്രങ്ങൾ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെയാകണം പിന്നീട് വളരാൻ അനുവദിക്കാതെ വേരോടെ വെട്ടിമാറ്റാൻ ചിലർ കരുതിയത്. നടിയെ ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. പിന്നാലെ dileepിന് നേരെ വലിയ രീതിയിൽ ഒളിയമ്പുകൾ ഉണ്ടായി. dileepിന്റെ പതനം കാണാൻ കാത്തിരുന്നവർ നിരവധിയായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും നിരവധിയാണ്.